The one who fails to acknowledge the truth of others cannot deliver truth. അപരന്റെ ശരി കാണാനാകാത്തവന്റെ ശരി ശരിയായിരിക്കണമെന്നില്ല.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമുക്കേവരെയും നയിക്കട്ടെ. ശരികൾ ഉള്ളവരാണ് നമ്മളൊക്കെ. നമ്മുടെ ജീവിതത്തിന്റെ കാഴ്ചപ്പാടുകൾ അനുസരിച്ച് നമുക്ക് ഓരോ ശരികളുണ്ട്. അത് സാഹചര്യത്തിനനുസരിച്ച്, അറിവിനനുസരിച്ച്, അനുഭവത്തിനനുസരിച്ച് ഈ ശരിയുടെ തോതിൽ, ശരിയുടെ ദിശയിലൊക്കെ മാറ്റം ഉണ്ടായിന്ന് വരും. ചില നാട്ടില് ഉള്ള ശരികൾ മറ്റൊരു നാട്ടിൽ ചിലപ്പോൾ തെറ്റായിട്ട് വന്നേക്കാം. എന്താണെങ്കിലും ഞാൻ നിൽക്കുന്ന ഇടത്ത് എൻ്റെ സ്ഥലകാല രൂപഭാവ ഭവങ്ങൾക്കനുസരിച്ച്, എൻ്റെ ബോധ്യങ്ങൾക്കനുസരിച്ച്, എൻ്റെ മനോപ്രവർത്തനങ്ങൾക്കനുസരിച്ച്, എൻ്റെ ശാരീരിക പ്രകൃതത്തിനനുസരിച്ച് ഒക്കെ ഈ ശരിതെറ്റുകളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ ശരിതെറ്റുകളുടെ അളവിൽ, അല്ലെങ്കിൽ ശരിതെറ്റുകളുടെ മാനത്തിൽ വ്യത്യാസം വരാറുണ്ട്. ഈ നമ്മളുടെ ശരി എന്നുള്ളത് രൂപപ്പെടുന്നത് എവിടെ നിന്നാ? ഞാൻ നിരന്തരമായി ഒരു കാഴ്ച കാണുകയാണ്. ഒരു കൊച്ചു കുഞ്ഞായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഇങ്ങനെ നിരന്തരമായ കാഴ്ചകളിലൂടെ കണ്ട് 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 ഇതാണ് അതിന്റെ പ്രവർത്തനം, പ്രാകൃതീയ പ്രവർത്തനം എന്ന ബോധ്യത്തിലേക്ക് ഞാൻ എത്തുന്നു. അങ്ങനെയാണ് പ്രവർത്തനം എന്ന് ഞാൻ ബോധ്യപ്പെട്ട് എൻ്റെ വിശ്വാസ പ്രമാണങ്ങളിൽ, എൻ്റെ ധാരണകളിൽ, എൻ്റെ മറ്റേ മനസ്സിന്റെ അല്ലെങ്കിൽ ബോധത്തിന്റെ മൂന്നാമത്തെ തലമാണ്, അറിവിന്റെ മൂന്നാമത്തെ തലമാണ് ഈ വിശ്വാസ വ്യവസ്ഥ അഥവാ ധാരണ എന്ന് പറയുന്നത്. അപ്പൊ ധാരണയുടെ ഒരു തലത്തിലേക്ക് ഞാനത് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിയുമ്പോൾ പിന്നീട് ഒരു പുതിയൊരു കാര്യം വരുന്ന സമയത്ത് ഞാൻ ആദ്യമേ ചെയ്യുക എന്റെ യുക്തിയിൽ ഇത് ശരിയോ തെറ്റോ എന്ന് ചിന്തിക്കലായിരിക്കില്ല.
ഞാൻ യുക്തിയുള്ള ആളായിരിക്കാം, പക്ഷെ എൻ്റെ യുക്തിയെക്കാളും കൂടുതൽ എന്നെ നിയന്ത്രിക്കുന്നത് എൻ്റെ വിശ്വാസങ്ങളാണ്. ഞാൻ എത്ര വലിയ യുക്തിജീവിയാണെങ്കിൽ പോലും എന്നെ നിയന്ത്രിക്കുന്നത് എൻ്റെ വിശ്വാസങ്ങളാണ്. എൻ്റെ യുക്തികൾ പോലും പലപ്പോഴും എൻ്റെ വിശ്വാസങ്ങൾ ഊന്നിക്കൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ യുക്തി പോലും വിശ്വാസമായി കഴിഞ്ഞിരിക്കും. അങ്ങനെ ഇരിക്കുന്ന ആ ധാരണയുടെ തലത്തിൽ എന്താണോ ഞാൻ കരുതി വെച്ചിട്ടുള്ളത്, ആ കരുതി വെച്ച കാര്യത്തെ സാധൂകരിക്കുന്നതാണ് ഈ പുതിയ കാഴ്ചയെങ്കിൽ ഇത് ശരിയാണ്. സാധൂകരിക്കുന്നതല്ല പുതിയ കാഴ്ചയെങ്കിൽ ഇപ്പോ കണ്ട കാര്യം ശരിയല്ല. അപ്പൊ ഇത് പൊതുവിൽ നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. കത്തി കൊണ്ട് കയ്യിൽ ഇങ്ങനെ വെച്ച് പലകപ്പുറത്ത് വെച്ച് മുറിക്കുന്ന ഒരു രീതി കണ്ടു ശീലിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം തിരുവിതാംകൂറുകാര്, ഞങ്ങൾ പാലക്കാട്ടുകാരാണ് പറഞ്ഞ് ഈ കഷ്ണം മുറിക്കാൻ പലക ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോഴാണ് ഈ തിരുവിതാംകൂറുകാര് കയ്യിൽ വെച്ചിട്ട് കഷ്ണം ഇങ്ങനെ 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 മുറിക്കുന്നത് കാണുന്നത്. കയ്യിൽ വെച്ച് മുറിച്ചു കഴിഞ്ഞാൽ കൈമുറിയില്ലേ എന്നുള്ള ചിന്ത പാലക്കാട്ടുകാർക്ക് ഉണ്ടാവും. അതിലും വ്യത്യസ്തമാണ് ഈ ഇങ്ങനെ നിർത്തി വെച്ച കത്തിയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പച്ചക്കറികൾ മുറിക്കുന്ന തമിഴ്നാട്ടുകാരുടെ രീതി. ഇതിൽ ഏതെങ്കിലും ഒന്ന് ശീലിച്ച ഒരാൾക്ക് മറ്റേതെങ്കിലും കാണുന്ന സമയത്ത് അത് ശരിയല്ല എന്നോ അതെങ്ങനെയാണ് അങ്ങനെ സംഭവിക്കുക എന്നുള്ള ഒരു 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 തോന്നലുണ്ടാവും. അന്വേഷികളായിട്ടുള്ളവർക്ക് അങ്ങനെയും ഒരു സാധ്യതയുണ്ട്, ഇതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോകും. പക്ഷെ അതെങ്ങനെയാണ് അങ്ങനെ എത്തുക? ആദ്യം തന്നെ കാഴ്ചയിലെത്തുന്നത്, ആദ്യം തന്നെ നമ്മുടെ ബോധ്യത്തിലേക്ക് എത്തുന്നത് ഇത് ശരിയല്ല എന്നുള്ളതാണ്. ഞാൻ ശീലിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം മുമ്പിൽ വന്നു കഴിഞ്ഞാൽ അത് ശരിയല്ല എന്ന ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് എത്തും. അങ്ങനെയുള്ള ശരികേടുകൾ പലപ്പോഴും കണ്ട്, ശരികേടുകളെന്ന് അനുമാനിക്കപ്പെടുന്ന പലതും കണ്ട് അതിൽ വസ്തുതയുണ്ടെന്ന് പലതവണ ബോധ്യം വരുന്ന ഒരാൾക്കാണ് പുതിയൊരു കാഴ്ച കാണുമ്പോൾ അതെന്താണ് കാര്യം എന്നുള്ളൊരു അന്വേഷണത്തിനുള്ള താല്പര്യം ഉണ്ടാവുക. അങ്ങനെ ഒരു അനുഭവമില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ധാരണയിലില്ലാത്തൊരു കാര്യം കണ്ടാൽ അത് ശരിയല്ല എന്നുള്ളതാണ്. അപ്പോ ശരി തെറ്റ് എന്നുള്ള ഒരു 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 നിർദ്ധാരണം നമ്മുടെ ഉള്ളിൽ നടക്കുന്നത് ഈ ഉപബോധ ചിത്രത്തില്, ധാരണാവബോധത്തില് നിൽക്കുന്ന നമ്മുടെ ചിത്രമനുസരിച്ചാണ്, ഉപബോധ ചിത്രമനുസരിച്ചാണ്. ഓക്കെ, അത് വെറുതെ കാഴ്ച കണ്ട ബിംബങ്ങൾ മാത്രമല്ല, നമ്മുടെ അനുഭവങ്ങളുടെ ബിംബങ്ങൾ, യൗക്തിക ബിംബങ്ങളെല്ലാം തന്നെ ധാരണകളായിട്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അതാണ് ശരി എന്ന് നമ്മൾ വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും ശരിയല്ല എന്ന് തോന്നിയ കാര്യങ്ങൾ കാണുകയും എന്നാൽ അവയുടെ അനുഭവങ്ങളിലൂടെ പോകുമ്പോൾ അതിൽ ശരിയുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അനുഭവം ആവർത്തിച്ചുണ്ടാവുമ്പോൾ, ഞാനൊരു കാര്യത്തെ തെറ്റാണെന്ന് അനുമാനിച്ചു, തെറ്റാണെന്ന് അനുമാനിച്ച കാര്യത്തിന്റെ അകത്തുകൂടെ പോയപ്പോൾ അത് ശരിയാണെന്ന് മനസ്സിലായി. അപ്പൊ തെറ്റ് ശരിയായി പരിവർത്തിക്കുന്ന ഒരവസ്ഥ എനിക്ക് ഒരിക്കലുണ്ടായി. വീണ്ടും അങ്ങനെ മറ്റൊരു അനുഭവം ഉണ്ടായി, വീണ്ടും അങ്ങനെ ഉണ്ടായി, അങ്ങനെ ഉണ്ടായി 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 ഉണ്ടായി. ആ യുക്തി, അതായത് തെറ്റെന്ന് ഞാൻ പ്രാഥമികമായിട്ട് അനുമാനിക്കപ്പെടുന്ന കാര്യം ശരിയാണെന്ന് പിന്നീട് ബോധ്യമാകാൻ സാധ്യതയുണ്ടെന്ന കാര്യം എന്റെ വിശ്വാസമായി മാറുന്ന സമയത്താണ് ഒരു കാര്യം കാണുമ്പോൾ അതിലെ ശരി എന്താണ്, അതെങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നൊരു അന്വേഷണം ഉണ്ടാവുക. അതെല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യമല്ല.
അപ്പോ ഈ ഒരു അവസ്ഥയിൽ ശരി എന്നത് കാഴ്ചയുടെ ബിംബങ്ങളുണ്ട്, ബുദ്ധിയുടെ ബിംബങ്ങളുണ്ട്, അനുഭവത്തിന്റെ ബിംബങ്ങളുണ്ട്. ഇത്തരം ബിംബങ്ങളെല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ബിംബങ്ങളെ ആധാരമാക്കിയാണ് നമ്മൾ ശരിതെറ്റുകളെ നിരൂപണം ചെയ്യുന്നത്. അപ്പോ ഇത് ശരിയെന്ന് പറയുമ്പോൾ അപരന്റെ തെറ്റാണ് എന്ന് പറയാനുള്ള ഒരു പ്രവണത പലരിലും കാണാറുണ്ട്. ഇത് ശരി എന്ന് പറയുന്നു, അപരന്റെ തെറ്റാണ് എന്ന് പറയുന്ന ഒരവസ്ഥ. അപരന്റേത് തെറ്റാണെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് ശരിയാണ് എന്ന കാര്യത്തെ ഞാൻ എത്രത്തോളം സ്ഥാപിക്കുന്നു, അതുപോലെ തന്നെ അയാളുടെ ഒരു സ്ഥാപനമാണത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ലേ? കഴിയണ്ടേ? ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് സ്ഥാപിക്കാൻ എനിക്കൊരു പ്രവണതയുണ്ട്. അതേപോലെ അപരന് കണ്ട ശരി അവന്റെ ശരിയാണ് അതാണെന്ന് സ്ഥാപിക്കാൻ അയാൾക്കൊരു പ്രവണതയുണ്ട്. ഞാൻ ശരി കണ്ടെത്തിയതുപോലെ അയാളുടെ സ്ഥാനത്തും നിന്നുകൊണ്ട് അത് കാണാൻ പറ്റണമെങ്കിൽ വ്യക്തിപരതയിൽ നിന്നും ബഹുപരതയിലേക്ക്, സർവപരതയിലേക്കൊന്നും പോണ്ട, ബഹുപരതയിലേക്ക് പോകാൻ നമുക്ക് കഴിയണം. വ്യക്തിപരത എന്ന് പറയുമ്പോൾ ഞാൻ എന്റെ തലത്തിൽ നിന്ന് മാത്രമാണ് ചിന്തിക്കുന്നത്. ബഹുപരത എന്ന് പറയുന്നത് ഞാനും മറ്റൊരാളും ഈ രണ്ടിന്റെയും തലത്തിൽ നിന്ന് ചിന്തിക്കണമെങ്കിൽ ഈ തലത്തിൽ നിന്നാ പോരാ, ഇതിന്റെ മുകളിലുള്ള ഒരു തലത്തിൽ നിന്ന് ഈ രണ്ടിനെയും കാണാൻ കഴിയും. അപ്പൊ ഈ ബഹുപരതയുടെ ഒരു തലത്തിൽ നിന്നും ഉപരി തലത്തിൽ നിന്നും ഇതിനെ നോക്കാനുള്ള ഒരു എലിവേഷൻ, ഒരു മെച്ചപ്പെടൽ, ഒരു വികാസം നമ്മളിൽ ഉണ്ടാവണം. നമ്മുടെ ബോധത്തിലാണത് ഉണ്ടാവേണ്ടത്, കാഴ്ചപ്പാടിലല്ല, യുക്തിയിലല്ല, നമ്മുടെ ബോധത്തിൽ ആ എക്സ്പാൻഷൻ ഉണ്ടാവണം. അതെല്ലാവരിലും ഉണ്ടാവില്ല. കാരണം യുക്തി കൊണ്ട് മാത്രം നമുക്ക് എക്സ്പാൻഡ് ചെയ്യാം, പക്ഷെ നമ്മൾ കാണുന്നത് ഇത് മാത്രമേ കാണൂ. ബോധം കൊണ്ട് എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാഴ്ച കൊണ്ട് കാണുന്നതല്ല, അല്ലാതെ തന്നെ നമുക്കൊരു എലിവേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. അപ്പൊ ഞാനും എന്റെ കൂടെ ഇരിക്കുന്ന ഒരാളും ഞങ്ങൾ എന്നുള്ളൊരവസ്ഥ ഞാനൊരു ഒരു ഒരു വലിയ അവസ്ഥയിൽ നിന്ന് നോക്കുമ്പോൾ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ആധുനിക കാലത്തെ കുടുംബങ്ങളിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ കാണാം, അച്ഛനും മകനും ഒക്കെ വ്യക്തികളാണ്. അച്ഛനും മകനും അമ്മയും കുഞ്ഞും കുഞ്ഞിന്റെ ഫ്രണ്ടും ഒക്കെ വ്യക്തികളാണ്. എല്ലാവർക്കും തുല്യ സ്വാതന്ത്ര്യമാണ്, എല്ലാവർക്കും തുല്യമായിട്ടുള്ള വീക്ഷണങ്ങളാണ്, എല്ലാവർക്കും തുല്യമായിട്ടുള്ള സ്ഥാനങ്ങളാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. അച്ഛനും അമ്മയും ചേർന്ന് ഒരു കുടുംബം എന്നുള്ളൊരവസ്ഥ ഉണ്ടാക്കും. മക്കളുണ്ടാക്കുമ്പോൾ ഈ കുടുംബത്തിന്റെ അകത്താണ് അവർ ജീവിക്കുന്നത്. അച്ഛനും അമ്മയും മുതിർന്നവരാണ്, ആദരിക്കപ്പെടേണ്ടവരാണ്. അപ്പോൾ അത് ഒരു ഉയർന്ന തലമാണ്, ഹൈറാർക്കിയിൽ ഉയർന്ന തലമാണ്. ഇതുപോലെ കുറെ കുടുംബങ്ങൾ ചേർന്നതാണ് ഒരു ദേശം എന്ന് പറയുക, അല്ലെങ്കിൽ ഒരു ഗോത്രം എന്ന് പറയുക. ഇതുപോലെ കുറച്ച് ഗോത്രങ്ങൾ ചേർന്നതാണ് ഒരു ഗ്രാമം എന്ന് പറയുക. ഇതുപോലെ കുറച്ച് ഗ്രാമങ്ങൾ ചേർന്നതാണ് രാജ്യം എന്ന് പറയുക. രാജ്യത്തെ ഭരിക്കുന്നവൻ രാജാവ്.
നമ്മുടെ ആധുനിക ചിന്ത പ്രകാരം ഡിവൈഡ് ആൻഡ് റൂൾ പോളിസിയുടെ ഭാഗമായിട്ട് ഇന്ത്യയെ ഛിന്ന ഭിന്നമാക്കാനായിട്ട് ഈ വിദേശികൾ നമ്മളെ പഠിപ്പിച്ച കാര്യം എന്താ? ഈ രാജാക്കന്മാരെ നമ്മളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന എന്താ പറയുക, ഫ്യൂഡലിസ്റ്റുകളാണ്. സാധാരണക്കാരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഫ്യൂഡലിസ്റ്റുകളാണ്. ആ ഫ്യൂഡലിസ്റ്റ് ആണെന്നുള്ള ചിന്താ പദ്ധതി നമ്മുടെ തലയിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരവസ്ഥ എന്താ? ഈ ഹൈറാർക്കിയുടെ, അതായത് അച്ഛന്മാരുടെ അച്ഛന്മാരുടെ അച്ഛനായിട്ട് നിൽക്കുന്ന ഒരു വലിയ കാരണവർ, ഒരു രാഷ്ട്രത്തിന്റെ കാരണവരാണ് രാജാവ്. പ്രായം അവിടെ ഒരു വിഷയമല്ല, സ്ഥാനം തന്നെയാണ് കാര്യം. ആ കാരണവർ, ആ കാരണവരുടെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളെ കൈകാര്യം ചെയ്തു കൊണ്ടുപോകുന്ന ഹൈറാർക്കിയൽ പ്രവർത്തന സംവിധാനം, ഇത് ബയോളജിക്കൽ ആയിട്ടുള്ള ഒരു സംവിധാനം തന്നെയാണ്. ആ ഹൈറാർക്കിയൽ പ്രവർത്തന സംവിധാനം അതിനെ നിരാകരിക്കുന്ന സമയത്ത് ഇതിന്റെ കൂട്ടിപ്പിടുത്തം, ഈ ഒരു സമഗ്ര വ്യവസ്ഥയുടെ കൂട്ടിപ്പിടുത്തം അങ്ങ് നഷ്ടമാകും. സമഗ്ര വ്യവസ്ഥയുടെ കൂട്ടിപ്പിടുത്തം നഷ്ടമാകുന്ന സമയത്താണ് ഡിസിന്റഗ്രേഷൻ അല്ലെങ്കിൽ വിഘടനം എന്നുള്ള സംഭവം സംഭവിക്കുക. വിഘടനം ഉണ്ടാകുന്ന സമയത്ത് ഇതിനകത്തുള്ള കാര്യങ്ങളെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുവാൻ ഇതിനകത്തുള്ളവർക്ക് കഴിയാതെ വരികയും വ്യവസ്ഥയ്ക്ക് പുറത്തുനിന്നുള്ളൊരു ശക്തിക്ക് ഇതിനകത്ത് കയറി വേണ്ടുന്ന ഇളക്കങ്ങൾ ഉണ്ടാക്കാൻ കഴിയും, വേണ്ടുന്ന വിഭവങ്ങൾ എടുത്തുകൊണ്ട് പോകാൻ കഴിയും. ആണ് ബ്രിട്ടീഷുകാർ ഇവിടെ കൊണ്ടുവന്ന ഡിവൈഡ് ആൻഡ് റൂൾ പോളിസിയും ബ്രേക്ക് the chain എന്നുള്ള ആശയവും ഒക്കെ. ഇനി അത് വന്നുകൊണ്ടിരിക്കും. ബ്രേക്ക് the chain എന്തിനാ ബ്രേക്ക് ചെയ്യുന്നത്? ആളുകളെല്ലാം വിഘടിച്ച് നിന്നാൽ മാത്രമേ, ആറടി ദൂരത്തിൽ നിന്നാൽ മാത്രമേ വെളിയിൽ നിന്നുള്ള സാറ്റലൈറ്റ് ക്യാമറകൾക്ക് നമ്മളെ കാണാനാവൂ എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പൊ ഇങ്ങനെ വിഘടിച്ച് നിൽക്കാൻ വേണ്ടി നമുക്ക് ഉണ്ടാക്കി തന്ന ഒരു കാര്യമാണ് എനിക്ക് എന്റെ ശരി, അപരന് അപരന്റെ ശരി. അപ്പൊ നമ്മൾ തമ്മിൽ കൂട്ടിയിടിക്കാതെ കൊണ്ടുപോകുന്ന ഒരവസ്ഥ. അതിൻ്റെ ഒപ്പം തന്നെ സായിപ്പ് നമ്മളെ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്, നമ്മളെല്ലാം സമന്മാരാണ്, നിനക്ക് പൂർണ്ണമായ അർഹതയുണ്ട്, അവകാശമുണ്ട്, നമ്മളെല്ലാം സമന്മാരാണ്. അത്രേ പറഞ്ഞു നിർത്തുന്നു. ബാക്കിയുള്ളത് നമ്മൾ നോക്കിക്കോളും. നമ്മളെല്ലാം സമന്മാരാണ്, എനിക്ക് വേണ്ടുന്ന അവകാശമുണ്ട്, എനിക്ക് കാര്യങ്ങളെല്ലാം നേടാനുള്ള അവകാശമുണ്ട്. ഈ അവകാശത്തിന്റെ ഇടയിൽ മനുഷ്യന്റെ സ്വാഭാവിക വികാരമായ അസൂയ കൂടെയുള്ളപ്പോ ഞാൻ അവകാശത്തെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി മറ്റൊരാൾ എന്റെ അവകാശത്തിനും ഉയർന്നൊരു അവകാശത്തിലേക്ക് പോകാൻ ഞാൻ അനുവദിക്കില്ല എന്നുള്ള അവസ്ഥ. ഇതേ മനോഭാവം തന്നെയാണ് എന്റെ ശരിയിലും അപ്പുറത്തൊരു ശരി ഞാൻ അംഗീകരിക്കില്ല എന്നുള്ളത്. അപ്പോ വ്യക്തിപര ജീവിതത്തിൽ വ്യക്തിയായി നിൽക്കുന്ന സമയത്ത് എന്റെ ശരി എന്റെ ശരി മാത്രമാണ്, അല്ലെങ്കിൽ എന്റെ ശരി മാത്രമാണ് ശരി, അവരെന്റെ ശരിയെ ഞാൻ കണക്കാക്കേണ്ടതില്ല. കാരണം അവന്റെ ജീവാവകാശത്തെ ഞാൻ അംഗീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അവൻ എന്നേക്കാളും ഉയർന്നതല്ലല്ലോ, ഉപരിയല്ലല്ലോ, സമം ആണല്ലോ. പ്രകൃതിയിൽ സമമെന്നില്ല, സമമെന്ന ഒന്ന് ഇല്ല എന്നതും ബോധ്യമാകണം നമുക്ക്. പക്ഷെ പൊതുസമൂഹത്തിൽ അങ്ങനെയല്ല, നമ്മൾ സമന്മാരാണ്. ഒരു രാജ്യത്തിലെ എല്ലാവരും സമന്മാരാണ്. രാജ്യത്ത് നടക്കുന്ന പരിപാടികൾ അങ്ങനെയാണോ? അങ്ങനെയല്ല. രാജ്യത്തിലെ എല്ലാ സമന്മാരാണെന്ന് സാധാരണക്കാരെ ബോധിപ്പിച്ചുകൊണ്ട് മറ്റൊരാളെ ഉയർന്നു വരാതിരിക്കാനുള്ള ഒരു പിടി, ഒരു പിൻവലിവ് ഉണ്ടാക്കി നിർത്തുന്ന ഒരവസ്ഥ. അവിടെ അപരന്റെ ശരിക്ക് ഒരു സാധ്യതയില്ല. അപരന്റെ ശരി ശരിയാകേണ്ട കാര്യമില്ല. താർക്കികമായി നോക്കുമ്പോൾ അപരന്റെ ശരി ഞാൻ അംഗീകരിക്കേണ്ട കാര്യമില്ല. പ്രതിപക്ഷ ബഹുമാനം എന്നൊക്കെ പറയും നമ്മൾ ചിലപ്പോ. എന്നിട്ട് അപരന്റെ ശരിയെ നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ടല്ലോ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ നമ്മൾ വ്യക്തിപരമായിട്ട് അംഗീകരിക്കില്ല. കാരണം നമ്മുടെ വിശ്വാസമുണ്ടല്ലോ, നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളുണ്ടല്ലോ, ഈ പ്രമാണങ്ങളാണ് ശരിയെന്നുള്ള സംവിധാനം നമ്മൾ ഉറച്ചു പോയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം വ്യത്യസ്ത തരം വീക്ഷണങ്ങൾ, വ്യത്യസ്ത തരം നിലപാടുകളുമാണ്. ഇതിന്റെ പുറകിലെ രാഷ്ട്രീയം അറിയാതെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സായിപ്പ് നമ്മളെ പഠിപ്പിച്ച രീതി, വിദ്യാഭ്യാസ മണ്ഡലം നമ്മളെ പഠിപ്പിച്ച രീതി, നമ്മുടെ സംസ്കാരം തന്നെ നമ്മളെ പഠിപ്പിച്ച രീതി, ഇതിലെ രാഷ്ട്രീയം അറിയാതെയാണ് അപരന്റെ ശരി കാണാനുള്ള ഒരു പാകം നമുക്കില്ലാതെ പോകുന്നത്. അപരന്റെ ശരി കാണുക വെച്ചാൽ അപരൻ നിൽക്കുന്ന സ്ഥാനത്തു നിന്ന് നോക്കേണ്ട ഒരവസ്ഥ. ഞാൻ കഴിഞ്ഞൊരു ദിവസം ഒരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, നമ്മളൊരു നാടകം അവതരിപ്പിക്കുന്ന സമയത്ത് നാടകത്തിൽ മുൻപിൽ നിൽക്കുന്ന കഥാപാത്രം നിൽക്കേണ്ടുന്ന ഇടം എവിടെയാണ്, അവിടെ ഒരു വട്ടം വരച്ചു വെക്കുന്നു. എന്നിട്ട് ഇവിടെ നിന്നിട്ടാണ് സംസാരിക്കേണ്ടത് സംവിധായകൻ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ സ്റ്റേജിൽ കയറുന്ന സമയത്ത് ഈ ഇവിടെ നിൽക്കുന്ന ഈ വ്യക്തി, ഈ അഭിനേതാവ്, മറ്റേ ആൾ മുമ്പിൽ നിൽക്കുന്ന ആൾ നിൽക്കുന്ന നിൽക്കേണ്ടുന്ന ഇടം വരച്ചു കൊടുത്ത വട്ടമുണ്ടല്ലോ, ആ വട്ടത്തെ നോക്കി സംസാരിക്കുന്നത്, ആ സ്ഥാനത്തെയാണ് സംസാരിക്കുന്നത്, വ്യക്തിയെ അല്ല. നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ കാണുന്നത് അപരന്റെ ശരിയെ കാണുന്നത് ഈ വിധത്തിലാണ്. നമ്മൾ അതിന്റെ അപരന് ഒരു ശരിയുണ്ടെന്ന്, അവന്റെ സ്ഥാനമുണ്ടെന്ന്, ആ സ്ഥാനത്ത് നിന്നും നോക്കേണ്ടതുണ്ട്. സ്ഥാനമുണ്ടെന്ന് മാത്രമല്ല, ആ സ്ഥാനത്ത് നിന്ന് തലയുയർത്തി അവന്റെ കണ്ണ് എവിടെയാണോ വരുന്നത് അവിടെ നിന്നും ഇത് കാണേണ്ടതുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കില്ലാതെ പോകുന്നു. ഇത് അഥവാ നമ്മൾ ഇത്തരം ചർച്ചകളിലോ ഇതുപോലുള്ള സത്സംഗങ്ങളിലോ നമ്മൾ ഇതെല്ലാം കേട്ടാലും പ്രായോഗിക ജീവിതത്തിൽ നമ്മൾ ഇത് എടുക്കാൻ തയ്യാറല്ല. എന്നെ തന്നെ പലരും അഡ്വൈസ് ചെയ്യാറുണ്ട്, എന്താണ് നീ ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ ചെയ്തുകൂടെ എന്ന്. ഈ അഡ്വൈസ് ചെയ്യുന്ന ആളുകളോട് നമുക്ക് തിരിച്ചു ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ മാറിക്കൂടാ, ഞാൻ ഇങ്ങനെയാണ് പോകുന്നത്. ഇപ്പോ ഉദാഹരണത്തിന് തവിട് കളഞ്ഞ ഭക്ഷണം, തവിട് കളഞ്ഞ ഭക്ഷണം അല്ല കഴിക്കേണ്ടത്, തവിടുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത് എന്ന് നമ്മൾ പറയുന്നു. രോഗികളോട് നമ്മൾ പറയും നിങ്ങൾ തവിടുള്ള ഭക്ഷണം കഴിക്കണമെന്ന് പറയും. മറ്റുള്ളവരോട് നമ്മൾ അങ്ങനെ അവരെ പഠിപ്പിക്കാൻ പോവാറില്ല. പകരം നമ്മൾ പറയും ഞങ്ങൾ സാധാരണ തവിടുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത്, തവിടുള്ള അരിയാണ് കഴിക്കുന്നതെന്ന് പറയുമ്പോൾ അതെന്തിനാണ് കഴിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊക്കെ വെറുതെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്, അതിനൊക്കെ ചെലവ് കൂടുതലാണ്, അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല എന്ന് ഒരാൾ എന്നെ പഠിപ്പിക്കുകയാണെങ്കിൽ തിരിച്ച് അങ്ങോട്ട് പഠിപ്പിക്കാൻ ഉള്ള ആ ഒരു യോഗ്യതയോ അറിവോ എനിക്കുണ്ടെന്ന് അയാൾക്ക് എന്തുകൊണ്ടോ ചിന്തിച്ചുകൂടാ. പലപ്പോഴും നമ്മളെ പഠിപ്പിക്കാൻ വരുന്ന ആളുകൾ ഇത് ആലോചിക്കാറില്ല. സുസ്ഥിര ജൈവ സമൂഹത്തിലെ ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അപരന്റെ ശരിയുണ്ടല്ലോ, മുമ്പിൽ നിൽക്കുന്നവന്റെ ശരി, ആ ശരിയും കൂടെ കാണാനുള്ള പാകം നമുക്ക് വേണം. നമ്മളൊരു ശരി പറയുന്നു, നമുക്കൊരു ശരിയുണ്ട്, ആ ശരിയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങളെ കാണുന്നത്. ഇതേപോലെ അപരനും ഒരു ശരിയുണ്ട്. ആ ശരിയെ കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ നീ സമഗ്രമായിട്ടല്ല കാണുന്നത് എന്നാണ് അർത്ഥം. ബഹുപരതയിൽ നിന്ന് കാണുവാനുള്ള ശേഷി ഇല്ലെങ്കിൽ നിനക്ക് സത്യത്തിന്റെ ഉയർന്ന മാനങ്ങളെ വിവക്ഷിക്കാനുള്ള, വിശദീകരിക്കാനുള്ള യോഗ്യതയില്ല എന്നാണ് അർത്ഥം.
അപരന്റെ ശരിയെ അംഗീകരിക്കാനുള്ള മനസ്സിന്റെ വലിപ്പമില്ലെങ്കിൽ നിന്റെ ശരി എന്ന് പറയുന്നത് അപൂർണമായ ശരിയാണ്. കാരണം സമഗ്രമായ ഒരു ഇടത്ത് നിന്ന് വീക്ഷിച്ചുണ്ടാക്കിയതല്ല നിന്റെ ശരി. അപ്പോ അപരന്റെ ശരിയെ അവിടെ നിന്നുകൊണ്ട് കാണുവാനുള്ള വീക്ഷണം നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശരി പൂർണ്ണമായ ശരിയാവുകയുള്ളൂ, അല്ലെങ്കിൽ മെച്ചപ്പെട്ട ശരിയാവുകയുള്ളൂ. അപരൻ എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് പോലെ തന്നെ കേൾക്കുന്ന ഒരു അപരൻ, ആ അപരന്റെ ശരി ശരി, ഞാൻ പറയുന്നത് പോലെ കേൾക്കാത്തവന്റെ ശരിയെല്ലാം തെറ്റ്. ഇപ്പോ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് വേറൊരു കമ്മ്യൂണിസ്റ്റുകാരൻ പറയുന്നത് ഒരു പക്ഷെ അംഗീകരിക്കും, കോൺഗ്രസ്സുകാരൻ പറയുന്നത് BJP-കാരൻ പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇയാളെ അംഗീകരിക്കാം, അപരനെ അംഗീകരിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരൻ കമ്മ്യൂണിസ്റ്റുകാരനെ അംഗീകരിക്കും, അല്ലെങ്കിൽ BJP-കാരൻ BJP-കാരനെ അംഗീകരിക്കും, വേറൊരു പാർട്ടിക്കാരൻ പറയുന്നത് അംഗീകരിക്കില്ല. ഇതും നമ്മുടെ ഒരു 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 ഇരട്ടത്താപ്പിന്റെ ഭാഗമാണ്. നമ്മൾ പറയുന്ന ആ രീതിയിലല്ല, ഞാൻ അല്ലാതെ ബാക്കിയുള്ളവരെല്ലാം പറയുന്നത്. ബാക്കിയുള്ളവർ ഒരു മനുഷ്യർ മാത്രമല്ല, മറ്റു ജീവജാലങ്ങളും പ്രകൃതിയും പ്രകൃതിയുടെ സംഭവങ്ങളും എല്ലാം. ഇവിടെ എന്താണ് അവയുടെ ശരിയിൽ നിന്ന് ഇതിനെ കാണാനുള്ള വലിപ്പം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ശരിക്ക് കൂടിയ ഡയമെൻഷൻ, കൂടിയ മെച്ചപ്പെട്ട വ്യക്തതയുണ്ടാവും, അതിന് ഒരു സാധുതയുണ്ടാവും, അതിനൊരു സത്യസന്ധതയുണ്ടാവും, വിശ്വസ്തതയുണ്ടാവും. അങ്ങനെ ഒരു ശരിയായിരിക്കണം നമ്മുടെ ശരി. അപ്പൊ മനസ്സിലാക്കുക, അപരന്റെ ശരി കാണാനാകാത്തവൻ, അപരന്റെ ശരി കാണാനാകാത്തവന്റെ ശരി ശരിയായിരിക്കണമെന്നില്ല. The one who fails to acknowledge the truth of others cannot deliver the real truth. ഈ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.